ഞാൻ എന്നെ ശ്രദ്ധിച്ചു തുടങ്ങും. ഞാൻ എനിക്ക് വേണ്ടി ജീവിച്ചു തുടങ്ങും. എനിക്ക് എന്തൊക്കെ ഇഷ്ടങ്ങളുണ്ടായിരുന്നു അതൊക്കെ ഞാൻ ചെയ്തു തുടങ്ങും.
മലയാളി മെയിൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും. 1206 എപ്പിസോഡുകൾ അടങ്ങുന്ന ഷോയുടെ ആദ്യ സീസൺ 2015 ഡിസംബർ 14 മുതൽ 2021 ജനുവരി 15 വരെ സംപ്രേഷണം ചെയ്തു. പിന്നീട് പലപ്പോഴായി എടുത്ത ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഓരോ സീസണുകളും സംപ്രേഷണം ചെയ്തു. നിലവിൽ മൂന്നാം സീസണാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ നിരവധി വിവാദങ്ങളും ഉപ്പുമുളകിലെത്തിയിരുന്നു. വിഷ്ണുവായി അഭിനയിച്ചിരുന്നത് ഋഷിയാണ്. പെട്ടെന്നൊരുനാൾ ഋഷിയുടെ കഥാപാത്രത്തെ സീരിയലിൽ നിന്ന് മാറ്റി നിർത്തുകയായിരുന്നു. ഇതിനെതിരെ ഋഷി തന്നെ രംഗത്തെത്തിയിരുന്നു. അതിനിടയിൽ സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളായി അവതരിപ്പിച്ചിരുന്ന ബിജു സോപാനവും നിഷ സാരംഗും SP ശ്രീകുമാറും എന്നിവരും സീരിയലിൽ നിന്ന് അപ്രത്യക്ഷമായിരുന്നു. Biju sopanam, SP Sreekumar എന്നിവർക്കെതിരെ ലൈംഗിക പീഡന പരാതി ഉയർന്നതോടെയാണ് ഇരുവരും സീരിയലിൽ നിന്ന് മാറി നിന്നത്. എന്നാൽ nisha sarang മാറി നിൽക്കാനുള്ള കാരണം ഇതുവരെ വ്യക്തമല്ല. കഴിഞ്ഞ 7 മാസത്തോളമായി ഉപ്പും മുളകും മുന്നോട്ട് പോകുന്നത് കേശു, ലച്ചു, ശിവാനി, പാറുക്കുട്ടി എന്നീ കഥാപാത്രങ്ങളിലൂടെയാണ്. ഇതിനിടയിൽ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ് ഉപ്പും മുളകും എന്ന സീരിയൽ. കഴിഞ്ഞ ദിവസം biju sopanam ഉപ്പും മുളകും സീരിയലിലെ ലൊക്കേഷൻ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഇതോടെയാണ് biju sopanam ഉപ്പും മുളകും പരമ്പരയിലേക്ക് തിരിച്ചെത്തുകയാണെന്നറിഞ്ഞത്. ബിജുവിന്റെ ചിത്രത്തിന് താഴെയെല്ലാം അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് നിരവധി കമന്റുകളാണ് നിറയുന്നത്. ഉപ്പുമുളകിലേക്ക് ബാലു തിരിച്ചെത്തുമ്പോൾ കൂടെ നീലുവും വേണ്ടേ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ nisha sarang ഇതിനെപ്പറ്റി എവിടെയും പറഞ്ഞിട്ടില്ല. നമുക്ക് കണ്ടു തന്നെ അറിയാം.